മുതിരയുടെ അത്ഭുതഗുണങ്ങൾ. മുതിര അല്ലെങ്കിൽ കൊള്ള് പ്രോട്ടീൻ, ഫൈബർ, ഇരുമ്പ്, കാൽസ്യം എന്നിവ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്നതിനാൽ മുതിര ശരീരത്തിന് വളരെയധികം ഗുണം ചെയ്യും. സാധാരണയായി കഞ്ഞി, ചട്നി, കറി എന്നിവയാക്കി ഉപയോഗിക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിൽ മുതിര പഴയകാലം മുതൽ രോഗപ്രതിരോധത്തിനും ഊർജത്തിനും ഉപയോഗിച്ചു വരുന്നു. ഇതൊരു പ്രോട്ടീൻ പവർ ഹൗസാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഡയറ്ററി ഫൈബർ ദഹനശക്തി മെച്ചപ്പെടുത്തുകയും മലബന്ധം ഒഴിവാക്കുകയും ചെയ്യുന്നു. കാൽസ്യം അസ്ഥികൾക്ക് ഉറപ്പും ഇരുമ്പ് രക്തത്തിൽ ഓക്സിജൻ വഹിക്കുന്ന ശേഷിയും കൂട്ടുന്നു. കൂടാതെ ഇതിൽ ആന്റി ഓക്സിഡന്റുകളും വിറ്റാമിൻ ബി കോംപ്ലക്സും അടങ്ങിയതിനാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നു. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇതൊരു മികച്ച ഭക്ഷണമാണ്. ഇതിലെ ഫൈബർ വയറ് നിറച്ചു വെക്കുന്നതിനാൽ അമിതമായ ഭക്ഷണം കഴിക്കുന്നത് കുറയുന്നു. കൂടാതെ കൊഴുപ്പ് കത്തിക്കുന്നതിനും മെറ്റബോളിസം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മുതിര രക്തത്തിലെ പഞ്ചസാര നില നിയന്ത്രിക്കുന്നു. ഇതിലെ ഫൈബർ കാർബോഹൈഡ്രേറ്റ് ആഗിരണം മന്ദഗതിയാക്കുകയും ഗ്ലൂക്കോസ് നിരക്ക് സ്ഥിരമായി നിലനിർത്തുകയും ചെയ്യുന്നു. പ്രമേഹ രോഗികൾക്ക് മുതിര കഞ്ഞിയോ സൂപ്പോ രൂപത്തിൽ കഴിക്കുന്നത് മികച്ചതാണ്. ഇതിലൂടെ ഇൻസുലിൻ നിയന്ത്രണവും ശരീരത്തിലെ പഞ്ചസാര ബാലൻസും നിലനിർത്താൻ കഴിയും. ഹൃദയാരോഗ്യത്തിനും രക്തസമ്മർദ്ദത്തിനും ഗുണം ചെയ്യും. മുതിര കൊളസ്ട്രോൾ കുറച്ച് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതിലെ മഗ്നീഷ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. സ്ഥിരമായി കഴിക്കുന്നത് രക്തക്കുഴലുകൾ ശുദ്ധമായി നിലനിർത്തി ഹൃദയാഘാത സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. മുതിര ത്വക്കും മുടിക്കും ആവശ്യമായ പ്രോട്ടീനും ധാതുക്കളും നൽകുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ചർമ്മത്തെ മങ്ങിയതിൽ നിന്നും സംരക്ഷിക്കുകയും പ്രകാശം കൂട്ടുകയും ചെയ്യുന്നു. ഇരുമ്പ് രക്തചംക്രമണം നില മെച്ചപ്പെടുത്തുന്നു. അതുവഴി ത്വക്ക് കൂടുതൽ തിളങ്ങും. കൂടാതെ മുടിവീഴ്ച കുറയ്ക്കാനും വേരുകൾക്ക് ശക്തി നൽകാനും മുതിര സഹായിക്കുന്നു. സ്ഥിരമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സ്വാഭാവിക സൗന്ദര്യം നിലനിർത്തുന്നു.